Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഫുള്ളൊന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജി ഉണ്ടോ അതോ ഇല്ലയോ, അതുപോലെ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും, തിരിച്ചു വന്നാൽ അവരുടെ ഉദ്ദേശം നല്ലതാണോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അവർ തിരിച്ചു വരുന്ന ഒരു എനർജി ഉണ്ടോ അതോ വരില്ലയോ, അവരുടെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ആകെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി അനുസരിച്ച് ഒരു മിക്സഡ് എനർജിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത നമുക്കിവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് പറയുന്നു. അതുപോലെ മാനസികമായ ഭാരവും ഒരുപാട് ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് അവർ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ അവർക്ക് ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ഒരുപാട് പ്രോബ്ലത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നുണ്ട്. അവർ മൊത്തത്തിൽ അവർ ഡൗണായ ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ നമുക്കിവിടെ three of swords, ten of swords, seven of cups, five of pentacles ഇതെല്ലാം അങ്ങനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഒരു സമയത്തൊരു വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോയിരിക്കുന്നു. അതുപോലെ ഹൃദയവേദന, ഒരുപാട് കുഴപ്പങ്ങളിൽ അവർ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ തിരഞ്ഞെടുത്തതെല്ലാം കുഴപ്പങ്ങളിലേക്ക് പോയ ഒരവസ്ഥ. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുമായിട്ട് അവർ ഡിസ്റ്റൻസ് വന്ന സമയത്ത് അവരെല്ലാം കുഴപ്പത്തിൽ പോയി ചാടിയ ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരു എനർജി എന്ന് വേണമെങ്കിൽ ഇവിടെ സൂചിപ്പിക്കാം. പക്ഷെ ബന്ധത്തോട് അവർക്കുള്ള ഫീലിങ്, ആഗ്രഹം നമുക്കിവിടെ തെളിഞ്ഞ് കാണാമെന്നുള്ളതാണ്. യൂണിവേഴ്സ് പറയുന്നു ബന്ധത്തിൽ അവർക്കൊരു ഫീലിങ്സ് ഉണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. തിരിച്ചു വരവ് കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് Knight of Cups, Page of Pentacles, Three of Swords, Six of Pentacles, Ten of Pentacles ഇതൊക്കെ ഇവിടെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടെ ഒരു ലിങ്ക് ആവുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുപോലെ ഇവിടെ അവർ തിരിച്ചു വരുന്ന ഒരു എനർജി വളരെ ശക്തമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് പ്രണയത്തിൻ്റെ എനർജിയോടെ വരുന്നു എന്ന് ഇവിടെ നേരിട്ട് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നമുക്ക് കിട്ടിയ സ്പ്രെഡുകൾ പറയുന്നത് ഇവിടെ ഇങ്ങനൊരു എനർജി ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു അട്രാക്ഷൻ ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ അടുത്ത് വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്നല്ല എന്നുള്ളതാണ്. അവർ സ്റ്റെപ്പ് എടുക്കും എന്നേ പറയുന്നുള്ളൂ. അതുപോലെ അവരുടെ ഡിസിഷൻ എടുക്കും എന്ന് പറയുന്നുണ്ട്. അവരെല്ലാം ഒന്ന് കൺട്രോള് തിരിച്ചു പിടിക്കാൻ, അവരുടെ കൺട്രോളിലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു ശ്രമം നടത്താനുള്ള ഒരു എനർജി കാണുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ബന്ധം ശരിയാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ബന്ധം പഴയതുപോലെ നേരെയാവാൻ അവർ കുറച്ച് വഴി തേടേണ്ടതുണ്ടാവും. അപ്പോൾ ആ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു സ്ട്രക്ക് എനർജി ഇവിടെ ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നമുക്ക് knight of eight of cups, five of pentacles, ten of swords, three of swords ഒക്കെ അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്നാൽ അവർ നിങ്ങളെ വിട്ട് കളഞ്ഞതിൽ അവർക്ക് കുറ്റബോധവും ഫീലിങ്സും ഒക്കെ ഉണ്ട്. അപ്പം അതിലുണ്ടായ നിങ്ങൾക്ക് കിട്ടിയ ഈ ബുദ്ധിമുട്ടും തിരിച്ചടിയും അവരെ നിങ്ങളിൽ നിന്നും ആ ഒരു അകറ്റിയ ഒരു സാഹചര്യം നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് അതിനൊരു കണക്ഷന് നിങ്ങൾ തയ്യാറാവണമെന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ ഒരുപാട് ശ്രമിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ അവർ ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് വീണ്ടും നിങ്ങളെ വിട്ടുപോകാനൊരു മടി, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകൊടുക്കാനൊരു മടി അവർക്കിപ്പോഴും അവരാലോചിക്കുമ്പോൾ വരുന്നുണ്ട്. നിങ്ങളെ വിട്ടുപോകാൻ ഒരു മടി അവർക്കുണ്ട്. അതുപോലെ അവർ വിട്ടുകൊടുക്കാനൊരു മടി അവർക്ക് കാണിക്കുന്നുണ്ട്. മറ്റാരെങ്കിലും നിങ്ങളെ സെറ്റാക്കിയാലോ എന്നുള്ളൊരു ഭയം, നിങ്ങളെ ആരെങ്കിലും സെറ്റാക്കി കൊണ്ടുപോയാലോ എന്നൊരു പേടി അവർക്ക് പേടിയുള്ളതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവർ നിങ്ങളെക്കുറിച്ച് വീണ്ടും എപ്പോൾ ചിന്തിച്ചാലും അവർക്ക് അങ്ങനെ ഒരു ചിന്തയാണ് അവരുടെ ഉള്ളിൽ വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ എല്ലാം വിട്ടുകൊടുക്കാൻ അവരെ അവർക്ക് കഴിയാത്ത ഒരു സാഹചര്യം. അപ്പോൾ അവർ വേദനകൾ അവരെ ഇപ്പോൾ അവർക്ക് വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ചിന്തിച്ചവർ വേദനകൾ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു എനർജി പറയുന്നുണ്ട്. അപ്പം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഒരുപാട് അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഇപ്പോൾ അവർക്ക് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ലൈഫിൽ അവർ ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ തന്നെ അവരോട് മാനസികമായും ശാരീരികമായും സമ്മർദ്ദത്തിലായ ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർ നിങ്ങളിലേക്ക് വരുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് തീർച്ചയായും വരുമെന്നൊരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു പോസിറ്റീവ് കംബാക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇവിടുത്തെ സ്പ്രെഡുകൾ ഒരു പോസിറ്റീവ് ത്രെഡായിട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ വേഗത്തിലല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. സ്ലോ മൂവിങ് ആണ് ഇവിടെ. അതായത് പേജ് ഓഫ് പെൻഡക്കിൾസും ടു ഓഫ് വാട്സും ത്രീ ഓഫ് വാട്സും ഒക്കെ ഒരു വേഗത കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അവർ നിങ്ങളിലുള്ള ഫീല് വിട്ടിട്ടില്ല, പക്ഷേ ശരിയായ ഒരു ദിവസത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്ന ഒരു എനർജി പറയുന്നു. അപ്പോൾ നിങ്ങളോട് കാണിച്ച പ്രോബ്ലങ്ങളെല്ലാം അവർക്ക് ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് നിങ്ങളടുത്ത് വരാനൊരു വിഷമമുണ്ട് എന്നുള്ളതാണ്. അപ്പം അതൊരു നല്ലൊരു ടൈം വരാൻ അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങളടുത്ത് വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണത് റിയാക്ട് ചെയ്യുക എന്നവർക്ക് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ നിങ്ങൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുമോ, ആ അങ്ങനെ ഒരു ഭയം അവർക്കുള്ളതായിട്ട് ഇവിടെ പറയുന്നു. അപ്പോൾ സിറ്റുവേഷൻ വളരെ അവരെപ്പോലെ നിങ്ങളുടെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് അവർ അവരുടെ സംശയമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതുപോലെ നിങ്ങളും ഇപ്പോൾ അവരെ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നവർക്ക് അറിയാനൊരാഗ്രഹം അവർക്കുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു സാഹചര്യം മനസ്സിലാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ വരാൻ അതുകൊണ്ടാണ് മടി കാണിക്കുന്നത്. ഒരു സ്ലോ എനർജി ഇവിടെ കാണുന്നത് അതുകൊണ്ടാണ്. അടുത്ത അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഒരു നല്ല ഉദ്ദേശത്തിലാണോ അവർ വരുന്നത് എന്നുള്ളതാണ്. അപ്പം അവരുടെ ഉദ്ദേശം നല്ലതാണ്. അവരെ കളിയാക്കാൻ വേണ്ടി വരുന്ന വ്യക്തികളല്ല. അവരിപ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അവർക്കുള്ളത് ഇപ്പോൾ നല്ല സീരിയസ് ആയ ഒരു ലൈഫ് വേണമെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ അവർ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അവർ അനുഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവർ ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്നും പഠിച്ചിട്ടുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരിപ്പോൾ സീരിയസ് ആയിട്ട് അവർ മെച്യൂരിറ്റി ആയ ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരുടെ ഉദ്ദേശം നല്ലതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ നന്നായിട്ട് ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യമായതുകൊണ്ട് അവർ ഒരുപാട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെന്തായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ വരാനുള്ള ഒരു എനർജിയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അവർക്ക് കൺഫ്യൂഷനുണ്ട്. അവരുടെ മനസ്സ് സെറ്റിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. നിങ്ങളുമായിട്ട് അവർക്ക് കുറച്ചുകൂടെ അടുത്ത് വരാനുള്ള ആ ഒരു മനസ്സ് അവർക്ക് അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ്. അവരുടെ കൈപ്പിടിയിലല്ല മനസ്സുള്ളത്. അവർ കൺഫ്യൂഷൻ ആയതുകൊണ്ട് തന്നെ പല ചിന്തകളാണ്. അവരെ വിട്ട് പോകണോ, അത് തിരിച്ചു പിടിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അവരുടെ കയ്യിലല്ല എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അവർ തിരികെ വരുന്ന ഒരു എനർജി പറയുന്നുണ്ട്. അവരുടെ ഉദ്ദേശം നല്ലതാണ്, അപ്പം അവർ സീരിയസ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്ന് പറയുന്നു.
പക്ഷേ ടൈം ഒരു സ്ലോയാണ്. അവരുടെ അവർ വരുന്നത് ഒരു സ്ലോ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല നോ കോണ്ടാക്റ്റോ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാകുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ അവർക്ക് മിസ്സ് ചെയ്യുന്ന ഫീലിംഗ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഒറ്റപ്പെട്ടതും നഷ്ടപ്പെട്ടതും ഭാരമുള്ളതുമായ ഒരവസ്ഥ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെ വിട്ടുപോയ ഒരു തീരുമാനം ശരിയാണോ എന്ന്
ഈവൻ അവർ തന്നെ സംശയിക്കുന്നു എന്നുള്ളതാണ്. അവർക്കത്രയും ഹൃദയവേദന വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് അവർക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ സ്പ്രെഡുകൾ പറയുന്നത് അവർ കള്ളം പറയുന്നതല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളിൽ അവർക്ക് നല്ല രീതിയിൽ നിങ്ങളിൽ വേദ വേദനിക്കുന്നു, നിങ്ങളെക്കൊണ്ട് നിങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് ആലോചിച്ച് അവർ വേദനിക്കുന്നു എന്ന് പറയുന്നു. അതായത് ഒരു മിസ്സിങ് അവർക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്കിപ്പോഴും നിങ്ങളിലുള്ള ഫീല് ഡീപ്പായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് ഡീപ്പ് ഫീലിംഗ് തന്നെ നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുള്ള ഇമോഷൻ ക്ലീൻ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ ആയിരുന്നു അവരുടെ കംഫർട്ട് പ്ലേസ്, നിങ്ങളായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോഴും കെയറും അറ്റാച്ച്മെൻറ്റും സോഫ്റ്റ്നെസ്സും ഒക്കെ എല്ലാം നിങ്ങളോടാണ് ഉള്ളതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നു, തിരിച്ചു വരണം, പക്ഷെ എങ്ങനെ തുടങ്ങണം എന്ന ഭാവം അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അവരെവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് അവർക്ക് അറിയാത്തൊരു ഫീലിംഗ് പറയുന്നു. അവരുടെ ലവ് ലോങ് ടൈം എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അവർ കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുന്നു. അവരുടെ സീക്രട്ട് ഒന്നും അവരെ വെളിപ്പെടുത്തുന്നില്ല. ഇപ്പോൾ അവർ സ്റ്റേബിൾ ആകാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഇനിയും എന്ത് ചെയ്യണമെന്ന് അവരുടെ മനസ്സിൽ അവർ ഗുണിച്ചും ഹരിച്ചുമുള്ള ഒരു രീതിയിലാണുള്ളത്. വരുന്നത് എങ്ങനെയെന്ന് അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് പൂർണ്ണമായി നിങ്ങളുടെ അടുത്ത് വരാനുള്ള ഒരു തീരുമാനത്തെ പറയുന്നു. പക്ഷേ ടൈമിങ്ങിൽ എങ്ങനെ സ്റ്റെപ്പ് എടുക്കണം, എങ്ങനെ റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുമായിട്ട് ഉള്ള അപ്രോച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. ആ ഭയമെന്ന ചിന്ത കൊണ്ടാണ് അവരിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്. എന്നാലും അവർക്ക് പ്ലാനിങ്, അവരുടെ പ്ലാനിങ്ങൊക്കെ ഗുഡ് എനർജി ആയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ സീരിയസ് ആയിട്ടാണ് അവർ അടുത്തൊരു ഇൻറ്റൻഷൻ ഉണ്ടാവുന്നത് സീരിയസ് ആയിട്ടെന്നാണ് പറഞ്ഞത്. അവർ ലോങ് ടൈം ആയിട്ടാണ് അവർ ഇനി ചിന്തിക്കുന്നത്, നിങ്ങളെ ലോങ് ടൈം വിത്ത് you എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് ഇത് ഒരു പ്ലേയോ അല്ലെങ്കിൽ ഒരു ഗെയിമോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയുള്ള എനർജി അല്ല എന്ന് പറയുന്നു. അവർക്ക് commitment, stability, long time security energy ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അവർക്ക് നിങ്ങൾ ജീവിതത്തിൽ ഉള്ള വാല്യൂ അത്രയും അവർക്കിപ്പോൾ വലുതായിട്ട് അവർ കാണുന്നുണ്ടെന്നുള്ളതാണ്. ഒരു വാല്യൂ തരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അവർക്ക് ലവ് എന്ന് പറയുന്നത് നിങ്ങളോടാണ്. ഇപ്പം മിസ് ചെയ്യുന്ന ഒരു ഡീപ്പായിട്ടൊരു മിസ്സിങ് ഫീലും അത് നിങ്ങളോട് തന്നെയാണ്.
അവർക്ക് റിഗ്രറ്റ് ഹെർട്ടും ഒക്കെ ചെയ്യുന്നത് നിങ്ങളോട് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിലിപ്പോൾ നിങ്ങളെയാണ് അവർ ഇപ്പോൾ നോക്കി കാണുന്നതെല്ലാം നിങ്ങളെ എന്നാണ് പറയുന്നത്. അവർക്കിപ്പോൾ തിരിച്ച് വരാനുള്ളൊരു എനർജിയാണ് പറയുന്നത്. അവർ നിങ്ങളടുത്ത് വരാൻ അത്രയും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവർക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കണം, എങ്ങനെ എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർക്കിപ്പോഴും ആ ഒരു ടെൻഷനിലാണ് അവരുള്ളതെന്നാണ് പറയുന്നത്. അത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നുള്ള തീരുമാനങ്ങൾ അവരെടുക്കാൻ അങ്ങനെ ഒരു സൂചന ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ചിലപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ തീരുമാനം ഇതുവരെ നിങ്ങളെ ആ വ്യക്തിയുമായിട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും. കുറച്ച് പേര് അങ്ങനെ വേണ്ടാന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യക്തിയെ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു നിങ്ങളെ എന്ത് എനർജിയാണോ കൊടുക്കുന്നത് ആ എനർജി ആയിരിക്കും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക. ഈ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ആ എനർജി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആ വ്യക്തിയെ സംബന്ധിച്ചാണ്. ആ വ്യക്തി നിങ്ങളോട് കാണിച്ച റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേഴ്സണാണ് നിങ്ങളടുത്ത് വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അവരെ ചൂസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു പ്രോബ്ലം മറ്റ് വേറൊരു പ്രോബ്ലവും ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് പോയ വ്യക്തിയാണെങ്കിൽ, അത്രയും നിങ്ങൾക്ക് ഒരു ജെനുവിനിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല, ആ വ്യക്തിക്ക് ആത്മാർത്ഥതയില്ല എന്ന തരത്തിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അവരെ അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ എനർജി അനുസരിച്ച് ആ നിങ്ങൾ എനർജി ചെയ്ത് നിങ്ങൾ ആ ഒരു എനർജി കൊടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ, അത്രയും നല്ല വ്യക്തികളാണെങ്കിൽ അവർ വരാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അല്ല, ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളെക്കുറിച്ചല്ല ഇവിടുത്തെ ഇന്നത്തെ സ്പ്രെഡുകളുടെ വഴി നമ്മൾ വ്യക്തമാക്കുന്നത്, ആ പേഴ്സണെ കുറിച്ചല്ല. അപ്പം നിങ്ങളെ വ്യക്തി എങ്ങനെയാണെന്നുള്ളത്, നിങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളെ ലൈഫിലേക്ക് സ്വാഗതം ചെയ്യണോ വേണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ചോയ്സ് എന്നുള്ളതാണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഇവിടെ എനിക്ക് റീഡ് ചെയ്യാൻ കഴിഞ്ഞ വ്യക്തിയെ അല്ലെങ്കിൽ ആ പേഴ്സണെ കുറിച്ചാണെങ്കിൽ ആ പേഴ്സൺ ജെനുവിനായിട്ടാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ ചൂസ് ചെയ്യാമെന്നുള്ളതാണ്. അവരെന്തായാലും തീർച്ചയായിട്ടും വരും. ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തവർ മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.